ഇടുക്കി മാങ്കുളം പഞ്ചായത്തിൽ ജനകീയ സമിതി ആഹ്വാനം ചെയ്ത ഹർത്താൽ പൂർണ്ണം. കടകമ്പോളങ്ങൾ പൂർണ്ണമായും അടഞ്ഞുകിടക്കുകയാണ്. സ്വകാര്യ വാഹനങ്ങൾ പോലും നിരത്തിലിറങ്ങിയിട്ടില്ല. മാങ്കുളം പെരുമ്പൻകുത്തിലെ പവലിയനെ ചൊല്ലിയുണ്ടായ തർക്കത്തിനിടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെയും മെമ്പറെയും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചാണ് ഹർത്താൽ. മാങ്കുളത്ത് നിന്ന് സന്ദീപ് രാജാക്കാട് നമുക്കൊപ്പം. Very good morning Sandeep Rajakkad. Hartal പൂർണ്ണമാണോ?
Good morning Sujaya Parvathy. Hartal പൂർണ്ണമാണ് എന്ന് തന്നെ പറയാം. കാരണം ഒരു സ്വകാര്യ വാഹനങ്ങൾ പോലും ഇതുവരെ നിരത്തിലിറങ്ങിയിട്ടില്ല. കടകമ്പോളങ്ങൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. പൂർണ്ണമായി അടഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഒപ്പം തന്നെ പോലീസൊക്കെ ഇവിടെ ക്യാമ്പ് ചെയ്യുന്ന ഒരു സ്ഥിതിയുണ്ട്. മാങ്കുളം ജനതയെ സംബന്ധിച്ചിടത്തോളം മാങ്കുളം ജനതയുടെ ഒരു അതിജീവന സമരം കൂടിയാണ് ഈ ഒരു ഹർത്താൽ എന്ന് പറയുന്നത്. ഒപ്പം തന്നെ വനം വകുപ്പിനെതിരെയുള്ള വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന്റെ ഭാഗം കൂടിയായിട്ടാണ് ഈ മാങ്കുളം ജനത ഒന്നായിട്ട് ഇപ്പോൾ ശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഹർത്താലിന് ജനകീയ സമരസമിതി ആഹ്വാനം ചെയ്തതും ഇന്നിപ്പോൾ ഹർത്താൽ ആചരിക്കുന്നതും. ഇതോടൊപ്പം തന്നെ ഏതാണ്ട് 10 മണിയോടുകൂടി ഇവിടെ നിന്നും DFO ഓഫീസിലേക്ക് സമരസമിതിയുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിക്കും. അവിടെ ധർണയും നടത്തും എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായിരുന്നാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധ പരിപാടിയിലേക്ക് നീങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മാങ്കുളം ജനത തീരുമാനമെടുത്തിരിക്കുന്നത്. ഏത് തരത്തിലാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ മുമ്പോട്ട് പോകുന്നത് എന്നതിനെ സംബന്ധിച്ചൊക്കെ നമുക്ക് ഈ സമരസമിതി പ്രവർത്തകരോട് ചോദിക്കാം. എങ്ങനെയാണ് ഈ സമരം? 10 മണിക്ക് മാർച്ച് നടത്തുമെന്ന് പറഞ്ഞിരിക്കുന്നു.
10 മണിക്ക് മാങ്കുളത്തെ ഏകദേശം 250-ലധികം വരുന്ന ടാക്സി ഡ്രൈവർമാർ അവരുടെ ജീപ്പ് ഇവിടെ സൗജന്യമായി വിട്ടുതരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അവർ പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ആൾക്കാരുമായി മാങ്കുളത്തെത്തും. ഇവിടെ പ്രകടനം നടത്തിയതിന് ശേഷം ഇവിടെ നിന്നും 6 കിലോമീറ്റർ അകലെ വിരിപാറയുള്ള ഫോറസ്റ്റ് ഓഫീസിലേക്ക് ജനങ്ങൾ ജീപ്പിൽ പോകും. വിരിപാറ ജംഗ്ഷനിൽ നിന്നും പ്രകടനമായി വിരിപാറ DFO ഓഫീസിലേക്ക് പോയി DFO office ഇന്ന് ഉപരോധിക്കും. ഒരു കാര്യമാണ് ഞങ്ങൾക്ക് കേരളത്തിലെ വനം വകുപ്പിനോടും വനം വകുപ്പ് മന്ത്രിയോടും പറയാനുള്ളത്. മാങ്കുളം ജനത അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അതിജീവന പോരാട്ടത്തിലാണ്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് മാന്യമായി വന്ന് മാങ്കുളത്ത് അവരുടെ ജോലി ചെയ്യാനാണെങ്കിൽ അവർക്ക് മാങ്കുളത്തെ ജനത അതിന് അനുവദിച്ചു കൊടുക്കാൻ തയ്യാറാണ്. അതിനപ്പുറത്ത് മാങ്കുളത്തെ സാധാരണക്കാരായ ജനത്തിൻ്റെ സ്വൈര്യ ജീവിതം തടസ്സപ്പെടുത്തുന്ന രീതിയിൽ, ഞങ്ങളുടെ ഉപജീവന മാർഗത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ, ഞങ്ങളുടെ ഭൂമി കയ്യേറുന്ന രീതിയിൽ ഒരു പ്രവർത്തനമുണ്ടായാൽ മാങ്കുളം ടൗണിൽ കൂടി, മാങ്കുളത്തെ ഒരു പൊതു റോഡിൽ കൂടിയും വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ വണ്ടി ഇനി യാത്ര ചെയ്യാൻ അനുവദിക്കില്ല എന്ന കടുത്ത തീരുമാനത്തിലേക്ക് മാങ്കുളത്തെ പൊതുജനങ്ങൾ എത്തേണ്ട അവസ്ഥയുണ്ടാവും. ഒന്ന്, ഞങ്ങൾ കേരളത്തിലെ പൊതുസമൂഹത്തിനോടും കേരളത്തിലെ ഭരണവർഗത്തിനോടും പറയുന്നു, ഞങ്ങളെ കലാപകാരികളാക്കരുത്. ഞങ്ങൾ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ട് നിൽക്കുകയാണ്.
എന്തിനാ ഒന്നെങ്കിൽ കേരളത്തിലെ ഭരണവർഗം മാങ്കുളം ഗ്രാമപഞ്ചായത്തിനെ പിരിച്ചുവിട്ട് ഈ വനം വകുപ്പിന് മാങ്കുളം ഗ്രാമപഞ്ചായത്തിന് ഭരണം കൊടുക്കുക. കാരണം മാങ്കുളം ഗ്രാമപഞ്ചായത്തിന് 5 കോടിയിലധികം രൂപ വാർഷിക പദ്ധതി വികസന പ്രവർത്തനത്തിന് കൊടുത്തിട്ട് ഒരു പദ്ധതിയും നടത്താൻ വനം വകുപ്പ് സമ്മതിക്കുന്നില്ല. എല്ലാ പദ്ധതിയും അവരുടേതാണെന്ന് അവകാശപ്പെടുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മാങ്കുളം ഡിവിഷനിലെ ഏക പ്രതിനിധിയാണ് ഞാൻ. 1 കോടിയിലധികം രൂപ വികസന പ്രവർത്തനത്തിന് കിട്ടുന്ന ഒരു ജനപ്രതിനിധിയാണ് ഞാൻ. എൻ്റെ ഒരു പണം ഞാൻ നടത്തിയ വികസന പ്രവർത്തനമാണ് 18 ലക്ഷം രൂപ മുടക്കിയ പെരുമ്പൻകുത്ത് പവലിയൻ. 100% പട്ടയ സ്ഥലത്ത് നിലനിൽക്കുന്ന പവലിയൻ പോലും വനംവകുപ്പിൻ്റെതാണെന്ന് അവകാശപ്പെട്ടാൽ പിന്നെ എന്തിനാണ് ഇവിടെ ഒരു ത്രിതല പഞ്ചായത്ത് ഭരണം? അത് ഒന്നെങ്കിൽ കേരളത്തിലെ ഭരണകൂടം, ഒന്നെങ്കിൽ കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും റവന്യൂ മന്ത്രിയോടും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയോടും ഒക്കെ പറയാനുള്ളത്, ഒന്നെങ്കിൽ മാങ്കുളം ഗ്രാമപഞ്ചായത്ത് പിരിച്ചുവിട്ട് ഭരണം വനംവകുപ്പിന് കൊടുക്കുക, ഇല്ല എങ്കിൽ വനം വകുപ്പിനെ മര്യാദയ്ക്ക് മാങ്കുളത്ത് ജോലി ചെയ്യാൻ അവർക്ക് നിർദ്ദേശം കൊടുക്കുക. ഇതില്ല എങ്കിൽ ജനം ആയുധമെടുത്ത് റോഡിലിറങ്ങുന്ന കാലം മാങ്കുളത്ത് ഒട്ടും വിദൂരമല്ല. സാധാരണക്കാരായ കർഷകൻ, 970കളിൽ കുടിയേറ്റം നടത്തിയ കർഷകൻ, അവൻ ജീവിക്കാനായാണ് ഇവിടെ പോരാട്ടം നടത്തിയത്. അവൻ്റെ അവസാന പോരാട്ടത്തിനാണ് ഇനി റോഡിലിറങ്ങുന്നത്. ഇനി ഞങ്ങളുടെ ഭാഗത്തുനിന്നും ഒരു ക്ഷമയുടെ കണിക നിങ്ങൾ പ്രതീക്ഷിക്കരുത്.
സുജയ, അത്തരത്തിലാണ് വളരെ വികാരപരമായി തന്നെയാണ് ഈ കാര്യങ്ങളിലേക്ക് ജനങ്ങൾ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്.
ഓക്കെ,
അതുകൊണ്ട് പ്രതിഷേധം ഇവിടെ അവസാനിക്കില്ല. അതിശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങുവാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പാണ് ഇപ്പോൾ മാങ്കുളം ജനത നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത് പോലും CPIയുടെ പ്രതിനിധിയായി, ജനപ്രതിനിധിയായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇവിടെ രാഷ്ട്രീയമില്ല, ഇവിടെ മതമില്ല, എല്ലാവരും മാങ്കുളത്തെ മുഴുവൻ ജനതയും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് വനം വകുപ്പിനെതിരെ അതിശക്തമായ പ്രക്ഷോഭത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും.
സുജയ പാർവതി.